അള്ളാഹു नम्त നമ്മളെ െ ആറ് സ്വഭാവമുള്ള പെണ്ണുങ്ങൾ വീടിന്റെ ഐശ്വര്യം അള്ളാഹു ആറ് സ്വഭാവമുള്ള പെണ്ണുങ്ങൾ വീടിന്റെ നഷ്ടപ്പെടുത്തി കളയുന്നവരാ ഞാൻ പറഞ്ഞുതരാ നിങ്ങളുടെ ഭാര്യമാർക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ തിരുത്തി കൊടുക്കൂ പരമനുഷ്യന്മാരെ പറഞ്ഞുതരട്ടെ ഉള്ള സമാധാനം പോയി കിട്ടും നീ അനുഭവിക്കുന്നതിന്റെ കാരണം ഇതാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്നു ഈ പറയുന്ന ആറ് ദുശീലങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിനക്കുണ്ടെങ്കിൽ തിരുത്തിക്കോ ഇല്ലെങ്കിൽ നിന്റെ ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് പോകത്തില്ല അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ തമ്മിലടിക്കാനല്ല പഠിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം അള്ളാ ജീവിതത്തിൽ ഭാര്യയ്ക്ക് ഉപദേശിച്ചു കൊടുക്കണം അള്ളാഹുമാ നൽകി ഗ്രഹിക്കുമാറാകട്ടെ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാമത്തെ ഭാര്യ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാമത്തെ ഭാര്യ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എപ്പോഴും രോഗം നടിക്കുന്നവള അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ഭർത്താവ് വന്നിട്ട് പറയും ഐഷ മോളെ ഒരു സുലൈമാനി അള്ളാഹ് എനിക്ക് തലവേദനയേക്ക ഒരു രോഗമില്ലെങ്കിലും എപ്പോഴും അസുഖം നടിക്കുന്ന ചില ജന്തുക്കളുണ്ട് ഒരസുഖം ഇല്ലെങ്കിലും അസുഖം നടിക്കുന്ന പെണ്ണ് വയ്യ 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 അവൾ എപ്പോഴെങ്കിലും ആരോഗ്യമുണ്ടോ എന്ന് പറയുന്ന ഇന്നവരെ കേട്ടിട്ടില്ല എന്ത് ചെയ്യാൻ പറഞ്ഞാലും രോഗം നടിക്കുന്നവൾ അവൾ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തി കളയുന്നവരാ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കന്മാറാകട്ടെ ഭർത്താവ് ചെന്നിട്ട് ചോദിക്കും കേട്ടോടി മൂദേവി ഇന്നങ്ങാര് പറഞ്ഞത് ഈ പറഞ്ഞ എല്ലാ കുണവും നിനക്കൊണ്ട് മര്യാദയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ തുടങ്ങിക്കരുത് ഞാൻ പഠിക്കാൻ വേണ്ടിയാ പറയണത് കലഹം ഉണ്ടാക്കാനല്ല രണ്ട് ഞാൻ മൊത്തം പറയണോ പറയണോ കേൾക്കാൻ ആഗ്രഹമുള്ള ആണുങ്ങളൊന്ന് കൈപൊക്കിക്കുന്ന തീരുമാനമായി തീരുമാനമായി ഇന്ന് ഇന്ന് ബെഡ്റൂമിൽ കേറുമ്പോ പറയും കേട്ടോ ഉണ്ടെങ്കിൽ തിരുത്തിക്കോ നിന്നെ ഉപദേശിക്കല്ല നന്നാകാൻ വേണ്ടിയ രണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ രണ്ടാമത്തെ ഭാര്യ എടുത്തു പറയുന്ന വള അല്ലാഹുനക്കീമാക്കുമാറാകട്ടെ വിവാഹം കഴിഞ്ഞ് ഇരുപത് കൊല്ലമായി ഭാര്യയും ഭർത്താവ് ഇന്നും വഴക്കൊണ്ടാകുമ്പോ പെണ്ണും പറയും അതെ വന്നത് വെറുതെ അല്ല മുപ്പത് പവനും അമ്പത് സെന്റും വന്നേ നിങ്ങളുടെ പെങ്ങളെ കെട്ടിക്കാൻ നേരത്ത് എന്റെ കൈ കിടന്നതാ ഞാൻ ഊരിത്തന്നത് എന്റെ വാപ്പ മരിക്ക കാലം വരെ നോക്കിയത് ഞാനാ ചെയ്ത നന്മകൾ എടുത്തെടുത്ത് പറയുന്നവള് അവള് നല്ലവളല്ല വീടിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്നവള അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ അത് ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ ഭർത്താക്കന്മാരും എങ്ങനെയായിരിക്കും മൂന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മൂന്നാമത്തെ പെണ്ണ് ഭാര്യയും ഭർത്താവും കൂടെ വീടിന്റെ വെളിയിലിരിക്ക രണ്ടുപേരും ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അയൽവാസിയായ ആമിനായും ഭർത്താവും കൂടെ വെളിയിലിട്ടിറങ്ങാം ആ സമയത്ത് ഈ ജന്തു ഭർത്താവിനോട് പറയുക ആണെന്ന് പറഞ്ഞ അങ്ങനെ ഇരിക്കണം അങ്ങാരുടെ ബോഡി ഉണ്ടോ ഇത് നിങ്ങൾ ഇങ്ങനെ നടക്കുക ഭാര്യയും ഭർത്താവും വീടിന്റെ മുന്നിലിരിക്കുമ്പോ തന്റെ ഭർത്താവിനെ മുന്നിലിരുത്തിയിട്ട് മറ്റൊരുത്തനെ കുറിച്ച് അവൻ വലിയവനാവും മറ്റവനാ മറിച്ചവനാ അങ്ങനാകണം എന്ന് മറ്റൊരു ആണിനെ ആഗ്രഹിക്കുന്നവള് നല്ലവളല്ല അള്ളാഹു നമ്മുടെ കാക്കുമാറാകട്ടെ അങ്ങനെ ചില വെണ്ണങ്ങളുണ്ട് അടുത്തുണ്ടാവും സ്നേഹമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം ഇപ്പോഴും അവര് ചക്കയും മാങ്ങയും പോല എവിടെ പോയാലും കൊണ്ടു നടക്കും ഇങ്ങനെ ഇരുത്തിയിട്ട് പറയും ചില നട്ടല്ലാത്ത ജന്തുക്കളിരുന്ന് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കും ചില അങ്ങനെ ചില പന്തന്മാരങ്ങനാ ഭാര്യ എന്ത് പറഞ്ഞാലും കേട്ടോ ഇട്ട് കൊടുക്കേണ്ട സമയം അപ്പോഴാ മറ്റൊരുത്തനെ കുറിച്ചും മറ്റൊരാണിനെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്ക അടിക്കാൻ പാടില്ല പക്ഷെ അടിക്കണ്ട സമയമുണ്ട് മനുഷ്യന്മാരെ ചില സമയങ്ങളിൽ കൊടുക്കണം താതാന്ന് പറയുമ്പോ പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്ക ചില പെണ്ണുങ്ങൾ ചോദിച്ചുകൊണ്ട് നടക്കുക ഒരെണ്ണം തായിക്കാന്ന് പറഞ്ഞു എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അതുകൊണ്ട് മൂന്നാമത്തെ പെണ്ണ് തൻ്റെ ഭർത്താവിനെ മുന്നിലിരിക്കുമ്പോൾ ആണിനെ ആഗ്രഹിക്കുന്നവൾ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ നാലാമത്തത് നാലാമത്തത് അവക്ക് മക്കളെ നോക്കാൻ സമയമില്ല ഭർത്താവിനെ നോക്കാൻ സമയമില്ല വീട് നോക്കാൻ സമയമില്ല ഇരുപത്തിനാല് മണിക്കൂറും ഒടുക്കത്തെ ഒരുക്കം ഒരുങ്ങുന്നവളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അവൾക്ക് ആരെയും നോക്കാൻ സമയമില്ല എഴുന്നള്ളത്തിന് നിൽക്കുന്ന ആനയെ പോലെ പട്ടം ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം എല്ലാം കെട്ടിയിട്ട് എപ്പോഴും ഒരുങ്ങി ഒരുങ്ങിന് സുന്ദരിയായിട്ട് നിൽക്കണം അപ്പൊ കവളെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ ഒരുങ്ങണ്ട എന്ന് ഞാൻ പറയുന്നില്ല പെണ് ഒരുങ്ങേണ്ടത് നാട്ടുകാരുടെ മുന്നിലല്ല ഭർത്താവിന്റെ മുന്നില്ല വേണം വേണം പക്ഷെ ആവശ്യത്തിന് വേണം ഒരുപാടായി പോയാ ഒരുപാടായി പോയാ അത് പിന്നെ ദുരന്തങ്ങളിലേക്ക് എത്തിക്കും അപ്പൊ ഇരുപത്തിനാലും മണിക്കൂറും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരുങ്ങുന്നവൾ അവൾ നന്മയുള്ളവളല്ല അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ അഞ്ചാമത്തെ പെണ്ണ് ഭർത്താവിന്റെ കയ്യിൽ പൈസയുണ്ടോ ഇല്ലേ അവൾക്കറിയണ്ട ഭർത്താവിൻ്റെ കയ്യിൽ പണമുണ്ടോ ഇല്ല അതൊന്നും അറിയണ്ട കാണുന്നത് മുഴുവനും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന വള അല്ലാഹു കാക്കോമാറാകട്ടെ അങ്ങനെ ചില ലുലു സെന്ററിൽ കൊണ്ടുപോയി ലോൺ എടുത്തിട്ടാ പോയെ അവൾ ചോദിച്ചത് മുഴുവനും വാങ്ങിക്കൊടുത്തു ഇനി വണ്ടിക്കൂലിക്ക് മാത്രമേ കാശുള്ളൂ വെളിയിലിറങ്ങുമ്പോൾ അപ്പുറത്ത് കടയിൽ കിടക്കുന്ന ചുരിദാർ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിന്നെ കൊച്ചി മുതൽ വീട് വരാത്തല്ല എനിക്ക് അങ്ങനെ ചില പെണ്ണുങ്ങൾ അവൾ നന്മ നഷ്ടപ്പെടുത്തുന്നവള ആറാമത്തെ പെണ്ണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഭർത്താവ് ശാരീരികമായി ബന്ധപ്പെട്ട് പെടുന്നതിന് വിളിച്ചാൽ പറയും ഞാൻ കുളിച്ചിട്ടില്ല എനിക്ക് അവൻ അങ്ങനെയാണ് രോഗമാണ് അത് വേണം ഇതാണെന്ന് പറഞ്ഞിട്ട് ഒഴിയുന്നവള അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് ഈ മാ നൽകി എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ ഈ പറഞ്ഞ അഞ്ച് സ്വഭാവം നിനക്കുണ്ടെങ്കിൽ തിരുത്തിക്കോ രക്ഷപ്പെട്ടു പോകും തിരുത്താ മനസ്സിൽ ഇങ്ങനെ തന്നെ പൊക്കോ അനുഭവിക്കും അള്ളാഹു നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് നന്മയുള്ള മക്കൾ പറഞ്ഞ മക്കൾ നമുക്ക് കിട്ടണമെങ്കിൽ എന്റെ വിവാഹം കഴിക്കുന്ന സമയത്ത് നീ ഒന്നാമതായി നോക്കേണ്ടത് അവൾക്ക് ദീനുണ്ടോ എന്ന് നോക്കണേ അങ്ങനെ നീ ഒരു പെണ്ണ് കണ്ട പടച്ചവനെ നിനക്കിഷ്ടപ്പെട്ട

مفردة الليل هم وأزواجهم في ظلال على الأرائك متقيون لهم فيها فاكهة ولهم يدعون سلام قولا من رب رحيم

ദുനിയാവിലെ ഏറ്റവും നല്ല റിയുമോ ദുനിയാവിൽ അള്ളാഹുവിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമേതെന്നറിയുമോ അതുകൊണ്ട് മോനേ നിന്റെ രക്തത്തിൽ നല്ല മക്കള് പിറക്കണമെങ്കിൽ രണ്ട് നിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാ സാഹ അലൈഹി രണ്ടാമത്തെ കാര്യം പള്ളി വെച്ച് നിക്കാഹ് നടത്തണം ഈ നാട്ടിൽ എത്രയോ ഹിന്ദുക്കളുണ്ട് ഇന്ന് വരെ ആരുടെയെങ്കിലും കല്യാണം വീട്ടിൽ വെച്ച് നടത്തിയിട്ടുണ്ട് അവരുടെ നിക്കാഹ് അവർ അമ്പലത്തിൽ വെച്ച് നടത്തുന്നത് ഇനി ക്രിസ്തു മത വിശ്വാസികളാകട്ടെ ഏത് കോടീശ്വരനാണെങ്കിലും അവർ അവരുടെ പള്ളി വെച്ചിട്ട് നിക്കാഹ് നടത്താറുള്ളൂ നമ്മൾ അങ്ങനല്ല നമ്മൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തൂ അവർക്ക് നല്ലതറിയാം നമുക്ക് നല്ലതറിയത്തില്ല അള്ളാഭിമാൻ നൽകി ഗ്രഹികുമാറാകട്ടെ അള്ളാഹുഹിമ നൽകിയ ഗ്രഹിക്കു മാറാകട്ടെ ഈ ആ മനുഷ്യന്മാർക്കറിയാൻ നല്ലത് എന്താണ് നമുക്ക് തിരിയൂല നമുക്ക് പള്ളി വെച്ച് നടത്താന്ന് വെച്ചാൽ അതൊക്കെ അതൊക്കെ ഈ പ്രായമുള്ളവർക്കൊക്കെ പറഞ്ഞിട്ടുള്ള ഹാജി നമ്മളിപ്പോ വലിയ ആളാ ഇല്ലേ അത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കോമഡിയാണ് പള്ളിയിലെ നിക്കാഹ് എന്ന് പറഞ്ഞ കാണണ്ട കാഴ്ചയാ കാഴ്ചയെ അള്ളാഹുബി ഏറ്റവും കൂടുതൽ ഉസ്താദന്മാര് ചിരി ചൂപ്പാട് വരുന്നത് നിക്കാഹ് നടക്കുമ്പോഴാണ് ഓരോ ജന്തുക്കനെ ഞാൻ ചോദിക്കട്ടെ ജനിച്ച കാലം മുതൽ നമുക്കൊക്കെ ഒരുങ്ങാൻ അറിയാം നമുക്കൊരു പക്കത കെത്തിയത് മുതൽ ഞാൻ നിങ്ങൾ സ്വന്തമായിട്ട് ഒരുങ്ങാം ഇന്ന് കല്യാണ ചിറക്കനെ ഒരുക്കാൻ വേണ്ടി ഒരു ടീമുണ്ട് ഓനൊന്നും അറിയില്ല ഓന ഒരുക്ക കന്തുണി പൊതിയുന്നത് പോലെ അവനെ എല്ലാ രീതിയിലും ഒരുക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വലിച്ചു കയറ്റിയിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു പള്ളിയിലിരുത്തും അപ്പൊ ഹത്തീബ് വന്നു എല്ലാരും വന്നു സാക്ഷികളൊക്കെ വന്നു ഉസ്താദ് ചോദിക്കും മോനെ മഹർ അത്ര ആടാന്ന് ഓനിങ്ങനെ പൊട്ടനെ പോലെ ഉസ്താദ് ചോദിക്കും മഹർ അത്രാടാ അപ്പൊ ഇങ്ങനെ വായി തുടന്നിരുന്നിട്ട് വാപ്പാ മഹർ അത്ര ചിലപ്പോ വാപ്പ പറയും ഇത്രയൊന്നില്ലെങ്കിൽ അടുത്ത ആളോട് ചോദിക്കും ഇത് അവസ്ഥ സ്വന്തം മഹർ മഹിറന്താണെന്ന് പോലും അറിയാത്ത ചെറുപ്പക്കാർ അത് കഴിഞ്ഞ് ഉസ്താദ് കയ്യിൽ പിടിച്ച് അങ്ങോട്ട് വെച്ച് പറയും മുഖം മുഖം നോക്കാൻ ഭർത്താവ് ആര്യയുടെ വാപ്പാട മുഖത്ത് നോക്കുമ്പോഴേ പുഞ്ചിരി ഉസ്താദ് പറഞ്ഞു കൊടുക്കും കല്യാണ പിടിച്ചിട്ട് പറഞ്ഞിട്ട് പറയാൻ അതുപോലും ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് ഒന്ന് പറഞ്ഞു ഒപ്പിക്കും ഒപ്പിച്ച് കഴിഞ്ഞിട്ട് ഉസ്താദ് അങ്ങോട്ട് ഇവന് വേണ്ടി ദുആ ചെയ്യാ പൊടച്ചവനെ ഈ നവദമ്പതികൾക്ക് നീ ബർക്കത്തും ഐശ്വര്യവും സന്തോഷം ഈ പൊട്ടൻ ഒന്നും ആമയും പിടിക്കാൻ പോലും സമയമില്ല മടിയിലെടുത്ത് കളത്തിട്ട് വായി നോക്കി നോക്കിയിരിക്കുന്നു ചിന്തിച്ച് നോക്കേ അവന്റെ വാപ്പ പോലും അവനെ ദുആ ചെയ്യാറില്ല കല്യാണത്തിന് വിളിച്ചവരും മുഴുവനും ഗാന അടിച്ചിട്ട് പോയിരിക്കും കഴിഞ്ഞു ആരാ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് പള്ളിയിലെ ഹത്തീപ ആ സമയത്ത് ഒരു ആമിയും പറയാൻ വയ്യ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നിട്ട് കാഡിറ്റോറിയത്തിൽ എന്തെല്ലാം പേക്കൂത്തുകൾ എന്തെല്ലാം പേക്കൂത്തുകൾ ചില ഹാജിയാക്കന്മാരുടെ മോളുടെ വിവാഹം കണ്ട ചോദിക്കും മോന്റെ വിവാഹം പള്ളിയിലെ വല്യ കൊണാണ്ട്രാ ചോദിക്കും അയ്യോ ഉസ്താദ് ഞാൻ പറഞ്ഞൂലെ കാണില്ലേ ഞാൻ പറഞ്ഞ കേൾക്കൂല്ല സ്വന്തം കുറിച്ച് പറയാം ചിലര് പറയുന്നത് ഒന്നല്ലേ ഉള്ളൂ അപ്പൊ എന്നവന് ഇത്തിരി പോലെ ആയിക്കോട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്തെല്ലാം പേക്കൂത്തുകൾ വിവാഹത്തിന്റെ തലേ ദിവസം മുതൽ തുടങ്ങുകയാണ് മൈലാഞ്ചി മുതൽ തുടങ്ങും പാതിരാത്രി പന്ത്രണ്ട് മണിവരെ കല്യാണ വീട്ടിൽ കിടന്ന് എന്തെല്ലാം പേക്കൂത്തുകൾ നിസ്കരിക്കാതെ കിടന്നുറങ്ങും വിവാഹം ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം ഒരാണിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം വിവാഹം ആ സമയത്ത് തന്നത്തെ ദിവസം സുബഹിയില്ല ഏഴ് മണിവരെ കടന്ന് നല്ല ഉറക്കം ചൈത്താ മൂക്കിനകത്തും വായിക്കാത്തും ജവിക്കാത്തും മൂത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതും കൂടിച്ചിട്ടാ പെണ്ണ് കെട്ടാൻ പോണേ അതും കൂടിച്ചിട്ട് പെണ്ണ് മോനെ എന്നിട്ടോ പടച്ചവനെ വല്ലാത്തൊരവസ്ഥയാ ഗാനമേള നടത്തുന്നവരുണ്ട് എന്തെല്ലാം അനാചാരങ്ങളിലൂടെ വിവാഹം നടന്നു അത് കഴിഞ്ഞാ പിന്നെ എഴുന്നള്ളത്തിന് വരുന്ന അമ്പലത്തിൽ പറയെടുക്കാൻ വരുന്ന ആനയെ കൊണ്ടുവരുന്നത് പോലെ പടച്ചവനെ വിവാഹപ്പെനും വരുന്നവര് കാഴ്ചയുണ്ട് കോസയാത്രയല് ജെസിൽ കൊണ്ടുവരുന്നവരുണ്ട് പെറ്റിലൂർ അതാ ചെറിയ വോട്ടോയിക്കകത്ത് കൊണ്ടുവരുന്നവരുണ്ട് സൈക്കിളിനകത്ത് കൊണ്ടുവരുന്നവരുണ്ട് ചെണ്ടമേളം നടത്തിയിട്ട് പുതുമണവാളനെയും മണവാട്ടിയെയും കൊണ്ടുവരുന്നവരുണ്ട് പിന്നെ പാതിരാത്രി മണവാട്ടിയും കഴിഞ്ഞ ഭർത്താവും മണിയിറക്കകത്തേക്ക് കടന്നു പോകുമ്പോ ആ സമയത്ത് പോലും പടക്കം പൊട്ടിക്കാൻ കൂട്ടുകാരെന്ന് പറയുന്ന ഒരു വിഭാഗം കടന്നു വരുമ്പോ കുടുംബക്കാർ മുഴുവനും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ള ഇല്ലടാ ഇല്ലടാ നിന്റെ രക്തത്തിൽ നിനക്ക് നല്ല മക്കൾ പിറകൂലടാ എന്റെ പ്രിയമുള്ള മുസ്ലിം പെണ് പൊന്നുമോളെ നിന്റെ വയറ്റിൽ നല്ല മക്കള് പിറകൂല നിനക്ക് ഗുണം ചെയ്യുന്ന മക്കളെ നിനക്കല്ലാഹു തരൂല കാരണം നിന്റെ വിവാഹത്തിന് വന്നവർ മുഴുവനും അവ തലയിൽ കൈവച്ചിട്ട് നിന്നെ ശപിച്ചിട്ടാ പോകുന്നത് എന്റെ പ്രിയപുള്ള ചെറുപ്പക്കാരാ മോനേയുള്ള കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടണം സ്വന്തം മക്കളെ കട്ടിച്ചു കിടക്കുമ്പോ അവന് പണമു ോ എന്നല്ലാദ്യമായി നോക്കേണ്ടത് അവനല്ലാൻ പേടിയുണ്ടോ എന്ന് നോക്കണേ ചെറുപ്പക്കാരാ എന്റെ പ്രിയമുള്ള പെങ്ങളെ നൊന്ദു പ്രസവിച്ച പൊന്നുമോള് പതിനെട്ട് കൊല്ലം പൊന്നുപോലെ വളർത്തിയെരുത്തന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുമ്പോ അവനല്ലാതെ പേടിയുള്ളവനാണോ അവന് നിസ്കാരമുള്ളവനാണോ എന്നാണ് പെങ്ങളെ നോക്കേണ്ടത് വിവാഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയുമോ മണവാളനും മണവാട്ടിയും എങ്ങനെ എന്നറിയുമോ മഹാനായ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ തന്റെ പ്രിയപ്പെട്ട പൊന്നാര മുതലാളിമാരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് കിട്ടുന്ന ദീർഘം കൊണ്ട് കഴിയുന്ന പാവപ്പെട്ട അലിയാരതങ്ങളോട് ഒരു ദിവസം ചോദിച്ചു നീ വിവാഹം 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 കഴിക്കുമോ പ്രിയമുള്ളവരെ പുതുമണവാട്ടി എന്ന് പറഞ്ഞാൽ പ്രിയമുള്ള പെങ്ങളെ കഴിക്കുന്ന റിയുമോ അലിയാര നിങ്ങൾ അതിന്റെ മണവാട്ടിയായ ഫാത്തിമാതികളാകു താരിച്ചിട്ട് മണിയറ കെറ്റ കടന്നു തില്ലുമ്പോ അതാ ഫാത്തിമ ഫാത്തിമീവി മണിയ ിൽ കയറിയേ അയ്യാ അരുതങ്ങളെ വെച്ചിരിക്കുന്ന വിളക്കം കണയ്ക്കുകയാട് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കം കണച്ചു അവാടമടഞ്ഞു കുറെ സമയം കഴിയുമ്പോ മണിയിറക്കകത്തിരുന്നൊരു പൊട്ടിക്കരച്ച കേൾക്കുകയാട് ഒരു വല്ലാത്ത കരച്ചില് കേൾക്കുകയാ ഒരു തേങ്ങ കേൾക്കുകയാ അലിയാരുതങ്ങൾ ചെന്ന് നോക്കുമ്പോ മണിയിറക്കകത്തിരുന്ന് കരയുകയാട് അലിയാറ് ഫാത്തിമ നിന്റെ ഉപ്പയുടെ മുന്നിലെ മക്കയിലെ കോടീശ്വരന്മാര് വന്ന് കാത്തിരുന്നല്ലോ നിന്നെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചതാടോ ഫാത്തിമ തന്റെ കൈയെടുത്തിട്ട് അലിയാർ തങ്ങളുടെ വാ പൊത്തിപ്പിടിച്ചിട്ട് അവിടെ എനിക്ക് ഇഷ്ടമാ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ അലിയാര് തങ്ങളെ ചോദിച്ചു പിന്നെ എന്തിനാ കരയുന്നത് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു അലിയേ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാ നമ്മുടെ തുടക്കമാതിരാത്രിയാ ഇത് നമ്മുടെ മണിയറയാ ഈ വീടിനകത്തേക്ക് കയറി വന്നപ്പോ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കം കണച്ചപ്പോ ഈ മണിയറയ്ക്കകത്ത് വല്ലാത്ത ഇരുൾ വന്ന ياااااااااااااااااااااااااااااااااااااااااااه <applause> <applause> എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്തെന്നറിയുമോ ഈ നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ ഈ ലോകത്തിൽ നിന്ന് നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ ഒരാള് ഭൂമിക്ക് മുകളിലും ഒരാള് ആറടി മണ്ണിനകത്തും കിടക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ ആ ആറടി മണ്ണിനകത്ത് വല്ലാത്ത ഇരുളാണല്ലോ അലിയേ ആ കബറിനെ കുറിച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതില്യേ അവിടെയല്ലേ രക്ഷപ്പെടേണ്ടത് അവിടമല്ല മണിയിറയാ കണ്ടത് ആ മണ്ണിറയല്ലേ മണിയറയാ കണ്ടത് അൽ ഖബറു കബറു അവലും ഇന്നും മനസ്സിലില്ലാസി മുഖത്തോടെ മണിരക്കകത്തേക്ക് കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അതാ കബറിന്റെ ഏകാന്തതയെ കുറിച്ച് അതിന്റെ ഇള്ളിനെ കുറിച്ച് അതിന്റെ അരാവിനെ കുറിച്ച് മണികരയുടെ രാധയില് അതിരാത്രിയിലെ കബറിന്റെ ജീവിതത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കണ്ണുങ്ങ് നിറയുകയാ അലിയാരുതങ്ങൾ മണികരക്കകത്ത് നിന്ന് കരയുകയാണ് ആ സമയത്ത് അലിയാരുതങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ഭാര്യ പറയുന്നു അലിയേ നമ്മുടെ മണ്ണറ മണിയറയാണ്ട് നമ്മുടെ മണ്ണറ മണിയറയാണ്ട് അതുകൊണ്ട് അലിയേ ഇന്ന് രാത്രി നമുക്ക് നിസ്കരിക്കാവലിയേ ജീവിതത്തിന്റെ ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിന്റെ തുടക്കമായ ആരടി മണ്ണാണ് മണിയറയാക്കണ്ടത് അതിനകത്ത് സ്വർഗത്തിന്റെ കവാടം കാണണ്ട് അതിനകത്ത് സുരകത്തിന്റെ പരിമളം അടിക്കണ്ട് അതിനകത്ത് സുരകത്തിന്റെ വിരിപ്പിന്റെ മുകളിൽ കിടന്നുറങ്ങണ്ട് അതുകൊണ്ട് ഇന്നത്തെ രാത്രി മാറ്റി വെക്കാ എന്ന് പറയുന്ന ഒരു പെണ്ണാകാ കഴിയണം പെങ്ങൾ എന്റെ പ്രിയമുള്ള പെങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാട് വിവാഹത്തിന്റെ ആഡിറ്റോറിയത്തിൽ നടക്കുന്ന പച്ച വ്യവിചാരം എന്തെന്നറിയുമോ ഏറ്റവും വലിയ മമ്മയും കൂടെ പറപ്പും കെട്ടി ഭർത്താവ് പളച്ചവനെ വിഭിചരിക്കാൻ അവസരം കൊടുക്കുന്ന സമയമുണ്ട് കൊല്ലം പത്തൊമ്പത് കയ്യിലേക്ക് പിടിച്ച് കൊടുത്തിട്ട് ആ കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞില്ല ആ വിവാഹമെന്ന പുണ്യമായ കർമ്മം നടന്നിട്ട് അവൻ പോലും അവന്റെ ഭാര്യയുടെ ശരീരത്തെ തൊട്ടിട്ടില്ല പക്ഷേ വിവാഹത്തിന്റെ ആഡിറ്റോറിയത്തിൽ ആ സ്വന്തം ഭാര്യയെ പിടിച്ചടുത്ത് നിർത്തിയിട്ട് കണ്ട കൂട്ടുകാരെന്ന് പറയുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാര് അത് മുസ്ലിം മുസ്ലിമാകട്ടെ ആ മുസ്ലിം ആകട്ടെ എന്റെ ആണെന്ന് പറഞ്ഞ് കെട്ടിയ പെണ്ണിനെ കണ്ടവന്റെ നടുക്ക് നിർത്തിയിട്ട് സെൽഫി എടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവത്വേ നിന്ന് കൊടുക്കല്ലേ മോളെ നിന്നു കൊടുക്കല്ലേ മോളെ നീമാനുള്ളവളാ മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിയിൽ കിടന്നിട്ട് അവിടെ നിന്ന് ചോദിച്ചു അലിയേ പോവുകയാലിയേ എനിക്കൊന്ന് പൊരുത്തം ഒരു വസിയത്ത് അല്ലാഹുവേതിമാതി അല്ലാഹു വസിയത്ത് നിങ്ങളോടൊരു വസീയത്ത് വസിയത്ത് നിന്നറിയവ ഞാൻ മരിച്ചുപോയാ പകൽ എന്നെ കൊണ്ടുപോയി കബറടക്കല്ല അലിയേ രാത്രിയിലെ കബറടക്കാവോ അലിയാരി നിങ്ങളെ ചോദിച്ച് കാരണമെന്ത് അലിയാർ ഞങ്ങൾ ചോദിച്ചു പറയുന്നു അലിയേ ശരീരം നിങ്ങളല്ലാതെ ഇതുവരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല അലിയേ എന്നെ പകലാണ് കവറടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത് എന്റെ മയ്യത്ത് ചുമക്കുന്നത് എന്റെ മയ്യത്ത് കവറിൽ ഇറക്കി വെക്കുന്നത് അന്യ പുരുഷന്മാരായിരിക്കുമല്ലോ അലിയേ എന്നെ മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് എന്റെ ശരീരം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവരെ ശരീരത്തിന്റെ വടിവ് കാണുമല്ലോ അതുകൊണ്ട് രാത്രിയെ അങ്ങന പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനാ അങ്ങനാ പറഞ്ഞാൽ ഉമ്മ മക്കളെ അങ്ങനെ അങ്ങനാ ചെറുപ്പക്കാരാ ഭാര്യ അങ്ങനാടാ അല്ലാതെ കണ്ടവന്റെ കൂടെ പിടിച്ചു നിർത്തിയിട്ട് ഫോട്ടോ കെടുക്കാറ് പച്ച വ്യഭിചാരം നടത്താൻ അവസരം കൊടുക്കുന്നവര് നിനക്ക് നല്ല മക്കള് പിറക്കൂല നിന്റെ

മടിയിൽ മടിയിൽ ഭർത്താവിന്റെ അതുകൊണ്ട് പറയുന്നു രണ്ട് നിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് എന്ന നബി മുഹമ്മദ് മുസ്തഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വസ്ലം അൽകിയുമാർ ആകട്ടെ ബോറടിച്ചു തുടങ്ങിയ നിർത്താറായോ നിർത്താറായോ ഇരിപ്പ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു ഇൻഷാല്ലാ ഒരു കുറച്ചു നേരം ഇങ്ങോട്ട് ഒരു അരമണിക്കൂറോടെ ഞാൻ നിർത്തിയേക്കാം ഒത്തിരി വെള്ളമെങ്കിലും പോകുന്നിടം വരെ പോകട്ടെ ഇനിയിപ്പോ തണുക്കായത്തിരി നേരം വേണം അള്ളാഹിമാൻ നൽകി എനിഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ മൂന്ന് എന്തായാലും മണിയറയിൽ ഇരുത്തിയിട്ട് പോണത് ശരിയല്ലല്ലോ കുറച്ചുകൂടെ അങ്ങോട്ട് കടത്തി വിട്ടിട്ട് പോകാം കല്യാണം കഴിഞ്ഞും പെണ്ണുമാണ് മണിയിരയിൽ കയറി ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവും മണിരയിൽ കയറി മണിയിരയിൽ കയറി കഴിയുമ്പോൾ പിന്നെ ഫസ്റ്റ് ചർച്ചകൾ തുടങ്ങി പഴയ ചരിത്രങ്ങളൊക്കെ അങ്ങോട്ട് പറയും അത് കഴിയുമ്പോ ഭർത്താവ് ഭാര്യയോട് ചോദിക്കുക എത്ര മക്കൾ വേണം മൂന്നെണ്ണം ഒന്ന് എഞ്ചിനീയർ ഒന്ന് കളക്ടർ ഒന്ന് എം എൽ എ അവിടെ ഒന്നും തുടങ്ങിയില്ല അതിനുവേറെ മക്കളെ പിന്നെ അവിടെ ചർച്ചകൾ തുടങ്ങി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മൂന്ന് മൂന്ന് നല്ല മക്കളെ കിട്ടണമെങ്കിൽ മൂന്ന് അള്ളാന്റെ കുർആം പറയാ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറാൻ പറയുന്നു ഇപ്പൊ കല്യാണം കഴിഞ്ഞവരൊക്കെ ചിന്തിക്ക വളച്ചവനെ ഇത് വല്ലോ എന്താ ഇത് വല്ല നടന്നിട്ടുണ്ടോ ഞാൻ ഇതൊന്നും നോക്കിയിട്ടില്ലല്ലോ ഇനി ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് അപ്പൊ നിനക്കും രക്ഷപ്പെടാനുള്ള വഴി അവസാനം പറയാം ഇത് നിന്റെ മക്കളുടെ കാര്യത്തിലെങ്കിലും സൂക്ഷിക്കും നിനക്കേ പറ്റിയില്ല നിനക്കേ പറ്റിയില്ല നിന്റെ മക്കളുടെ കാര്യത്തിലെങ്കിലും സൂക്ഷിക്കും മൂന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കുറാൻ പറയുക

മക്കളെ എനിക്ക് തരണേ അല്ലാഹ മക്കളെ கிட்ட ദുആ ചെയ്യണേ സാലിഹായ മക്കളെ கிட்ட ദുആ ചെയ്തിട്ട് മക്കളെ നേടണം ദർപ്പകാരാ ദുആ ചെയ്തിട്ട് വാങ്ങണം മക്കളെ റബ്ബിനോട് ദുആ ചെയ്തിട്ട് വാങ്ങണം മക്കളെ ഒരു വാപ്പ ദുആ ചെയ്തിട്ട് ഒരു മകനെ ചോദിച്ചു വാങ്ങി ഒരു വാപ്പ ഒരു മോനെ കിട്ടാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ ഈ ദുആപ്പം നിറയുവോ അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ

ഒരുപാട് പ്രായമായി ചരിത്രം പറയുന്ന വയസ്സ് ഒമ്പത് വയസ്സ് അതാ പറയുന്ന ഒമ്പത് വയസ്സുള്ളവര് പൊന്നുമോള് പടച്ചവന്റെ പള്ളിയുടെ മികുനാവിനകത്തിരുന്ന് പഴങ്ങൾ കലിച്ചുകൊണ്ടിരിക്കുകയാ പഴങ്ങളൊന്നും ആ സമയത്ത് കിട്ടുന്നതല്ല ആ സമയത്ത് കിട്ടുന്ന പഴങ്ങളല്ല പക്ഷേ ഒമ്പത് വയസ്സുകാരിയുടെ മുന്നിൽ പഴങ്ങളിരിക്കുകയാട് വി ചോദിച്ചു കാലയാ മറിയമു അന്നാലി ഹാദാ മോളെ മറിയമേ എവിടെ എവിടെ നിന്നാണ് നിന്നാണ് ഈ പടങ്ങൾ ഇതൊന്നും ഈ നാട്ടിൽ കിട്ടുന്നതല്ലല്ലോ പിന്നെ എവിടെ നിന്ന് നിനക്ക് ഈ പഴങ്ങൾ കിട്ടി മറിയം ബീവി പറഞ്ഞു പറ എനിക്കെന്റെ റബ്ബ് തന്നതാ എന്നെ പടച്ച റബ്ബ് എനിക്ക് തന്നതാ കരിയാനവി രണ്ട് കയ്യമല്ലാകുന്റെ ദുർബാറിലേ കുയത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു റബ്ബേ രിക്കുന്ന കണ്ണിന് കുളിർമയാകുന്ന എന്നെ സുരകത്തിൽ കൊണ്ടുപോകുന്ന സുരുകത്തിന്റെ കവാടത്തിൽ കാത്തു നിൽക്കുന്ന സാലിഹായ മക്കളെ തരണയല്ല

മാ് നോക്കുമ്പോ തന്റെ പൊന്നുമകനെ കാണുന്നില്ല തന്റെ പൊന്നുമോനെ കാണുന്നില്ല വയസ്സാകാലത്ത് റപ്പിനോട് പാലിക്കും ഭർത്താവ് നിനക്ക് കിട്ടിയതാട് തന്റെ മോനെ കാണാതെ മുഖദ്ദസിന്റെ മുന്നിൽ ചെന്നിട്ട് പടച്ച പടച്ചറപ്പിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു നാഥാ കൈവിടല്ലേ പടച്ചവര് കൈവിടല്ലേ പടച്ചവര് വയസ്സാങ്കത്ത് നീ നൽകിയ സമ്മാനമാണ് റബ്ബേ എന്റെ പൊന്നുമോനെ തിരിച്ചു തന്നെ ചെയ്തിട്ട് തിരിച്ചു തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ ശ്മശാനത്തിൽ നിന്നൊരു കുഞ്ഞിന്റെ കേൾക്കുകയാ കരച്ചില കേൾക്കുകയാബറിനകത്ത് നിന്നൊരു കരച്ചില കേൾക്കുകയാട് സക്കരിയാനവി നടന്നു ചെല്ലുമ്പോ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം ചെന്ന ഒരു കബറിനകത്തിരുന്ന് പൊന്നാകെ ഒരു പൊന്നുമോന് കരയുകയാട്യാനവി ചെന്ന് നോക്കുമ്പോ കരയുന്നതാരെന്നറിയോ തന്റെ പ്രിയപ്പെട്ട പൊന്നമോനിയഹിയോ പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞ് പാതിരാത്രി വന്ന് കബറിനകത്തിറങ്ങിയിരുന്നിട്ട് അവസാനം വന്ന് കിടക്കേണ്ടത് ആരടി മണ്ണിനകത്താണെന്ന് ഓർത്ത് കരഞ്ഞു ം പഠിപ്പിക്കുമ്പോ അത് മക്കളെ അതുകൊണ്ടത് എന്റെ കണ്ണിന് കുളിർമയാകും എന്റെ കണ്ണിന് കുളിർമയാകും ഒരു മോഡ പറഞ്ഞു തരട്ടെ ചെയ്തിട്ട് തരട്ടെട്ടിയ രണ്ടാമത്തെ മകളെ പറഞ്ഞു തരട്ടെ കുഞ്ഞിനെ കിട്ടാതെ വന്നപ്പോ ഒരു ദിവസം ഈന്തപ്പഴ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു പറവ തന്റെ ഭക്ഷണം വെച്ചിട്ട് പറന്നു വരികയാ എന്നിട്ട് തന്റെ കുഞ്ഞിന്റെ വായിലേക്ക് ആ തള്ളപ്പച്ച ഇങ്ങനെ ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് കണ്ടപ്പോ ഈന്തപ്പഴ മരത്തിന്റെ ചുവട്ടിലിരുന്ന് റഞ്ഞുകൊണ്ട് അള്ളഹാനോട് പറഞ്ഞു റബ്ബി ഹബിലി മിനി സന്താനത്തെ തരണേ അതുകൊണ്ട് നല്ല നല്ല മക്കളെ സന്താനത്തിനെ എപ്പോഴും നീ ദുആ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ുമാർ ആകട്ടെ ഇനി വിശദീകരിക്കുന്നില്ല